ഇരിട്ടി താലൂക്ക് പത്രപ്രവർത്തക യൂണിയൻ ഉളിക്കൽ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. മുണ്ടയാമ്പറമ്പ് പഞ്ചായത്ത് ഹാളിൽ തുടി എന്ന പേരിൽ നടന്ന ഓണാഘോഷം അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ഇരിട്ടി ഡിവൈഎസ്പി ധനഞ്ജയ ബാബു മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഇരിട്ടി അമല ഹോസ്പിറ്റൽ മാനേജിംഗ് ഡയറക്ടർ മാത്യു കുന്നപ്പള്ളി ചടങ്ങിൽ മുതിർന്നവരെ ആദരിച്ചു. ഇരിട്ടി താലൂക്ക് പത്രപ്രവർത്തക യൂണിയൻ രക്ഷാധികാരി അബൂബക്കർ ഹാജി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. അയ്യൻകുന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജേഴ്സ്, അയ്യൻകുന്ന് പഞ്ചായത്ത് മെമ്പർ മിനി വിശ്വനാഥൻ, ഇരിട്ടി താലൂക്ക് പത്രപ്രവർത്തക യൂണിയൻ പ്രതിനിധി ബിജു പാരിക്കപ്പള്ളി, പത്രപ്രവർത്തക യൂണിയൻ ജോയിന്റ് സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ എം.കെ. തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഇരിട്ടി താലൂക്ക് പത്രപ്രവർത്തക യൂണിയൻ വൈസ് പ്രസിഡന്റ് പി.സി. ഗോവിന്ദൻ പൂക്കള മത്സരത്തിൽ സമ്മാനത്തിന് അർഹമായവർക്ക് ക്യാഷ് പ്രൈസ് കൈമാറി. പത്രപ്രവർത്തക യൂണിയൻ ജോയിന്റ് സെക്രട്ടറി സുരേഷ് മാസ്റ്റർ സാംസ്കാരിക ചടങ്ങുകൾക്ക് നന്ദി അർപ്പിച്ചു. തുടർന്ന് നടന്ന നാടൻ കലാമേള ഏവരെയും ആവേശഭരിതരാക്കി. ആഘോഷങ്ങൾക്ക് സംഗീതത്തിന്റെ മാധുര്യം നിറച്ചുകൊണ്ട് reality show fame Bini Bhaskar, performer singer Sreelakshmi Kannur എന്നിവർ ചേർന്ന് സംഗീത വിരുന്നൊരുക്കിയത് പരിപാടിക്ക് കൂടുതൽ ഊർജം പകർന്നു. ദേശവാസികളുടെ തിരുവാതിരക്കളി, സംഗീതാലാപനം തുടങ്ങിയ വിവിധ പരിപാടികളും ആഘോഷങ്ങൾക്ക് നിറപ്പകിട്ടേകി. പരിപാടികൾക്ക് ശേഷം 18 കൂട്ടം കറികളുമായി ഓണസദ്യയും കഴിച്ച് വയറും മനസ്സും നിറഞ്ഞാണ് ഓരോരുത്തരും മടങ്ങിയത്. ഇരിട്ടി ഇമാനുവൽ സിൽക്സും സെഞ്ചുറി ഫാഷൻ സിറ്റി ഇരിട്ടിയും സ്പോൺസർ ചെയ്ത ഓണക്കോടി മുണ്ടയാമ്പറമ്പ് സങ്കേതത്തിലെ മുതിർന്ന ആളുകൾക്ക് ചടങ്ങിൽ വെച്ച് കൈമാറുകയും ചെയ്തു.
അപ്പോൾ കാലത്ത് തന്നെ നല്ല മഴയാണ്, എല്ലാവരും നല്ല ആഘോഷത്തിലാണ്. അപ്പോൾ മാവേലിയെ കണ്ടൊരു സന്തോഷം എല്ലാവരും മുഖത്ത് കാണാനുണ്ട്. അപ്പോൾ നമ്മൾ എന്താ പറയുക, എല്ലാവർക്കും നല്ലൊരു ഓണാശംസ ആശംസിക്കുകയാണ്. അപ്പോൾ ആഘോഷിക്കുക, എല്ലാവരും സന്തോഷം കിട്ടുമ്പോൾ ഒട്ടും നമ്മൾ കുറക്കാതെ ആഘോഷിക്കുക. എല്ലാവർക്കും നല്ലൊരു ഓണാശംസ നേരുകയാണ്.
പേരാവൂർ നിയോജക മണ്ഡലം എംഎൽഎ ആണ്. തിരിതെളിയിച്ച് ഇരിട്ടി താലൂക്ക് പത്രപ്രവർത്തക യൂണിയന്റെ ഓണാഘോഷം തുടി 2025 ഇവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് തിരക്കുള്ളത് കൊണ്ട് ഒരുപാട് നീട്ടുന്നില്ല. പേരാവൂർ നിയോജക മണ്ഡലത്തിൽ മാതൃകാപരമായ വികസന പദ്ധതികൾ ഏറ്റെടുക്കുകയും അത് പൂർത്തീകരിക്കുകയും ഒട്ടേറെ വികസന പദ്ധതികൾക്ക് നേതൃത്വം കൊടുക്കുകയും ഏറ്റവും ബഹുമാന്യനായ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് അവറുകളാണ് ഇരിട്ടി താലൂക്ക് പത്രപ്രവർത്തക യൂണിയന്റെ ഈ ഒരു ചടങ്ങ് ഉദ്ഘാടകനായി നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഒരുപാട് തിരക്കുകൾക്കിടയിലും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ നമ്മുടെ സ്വന്തം എംഎൽഎ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് സാറിനെ രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി ഉദ്ഘാടന പ്രഭാഷണത്തിനായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഇരിട്ടി താലൂക്ക് പത്രപ്രവർത്തക യൂണിയൻ മുണ്ടയാമ്പറമ്പിൽ വെച്ച് നടത്തുന്ന ഓണാഘോഷം തുടി 2025 വളരെയേറെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്യുകയാണ്. നമുക്കെല്ലാം അറിയാം, പത്രപ്രവർത്തനം നമ്മുടെ ജനാധിപത്യ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ജനാധിപത്യ സംരക്ഷണത്തിന്റെ നാല് തൂണുകളുണ്ട്. അതിൽ ഒരു പ്രധാനപ്പെട്ട തൂണാണ് പത്രപ്രവർത്തനം, മാധ്യമ പ്രവർത്തനം. ആ പത്രപ്രവർത്തകരുടെ സംഘടനയാണ് ഈ യൂണിയൻ. ആ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ഈ ഓണാഘോഷം നടത്തുമ്പോൾ അതിൽ പങ്കെടുക്കുന്നത് വളരെയേറെ സന്തോഷകരമാണ്. ഓണം നമുക്കറിയാം, മലയാളികളുടെ ദേശീയ ഉത്സവമാണ്. എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും എല്ലാ പാർട്ടിയിൽപ്പെട്ട ആളുകളും എല്ലാവരും ഒന്നിച്ച് ചേർന്ന് നടത്തുന്ന ഒരു ആഘോഷമാണ് ഓണാഘോഷം. അതിൻ്റെ ഐതിഹ്യം മാവേലി നാടുവാണ കാലത്തിൻ്റെ നന്മകളാണ്, സമത്വമാണ്, സാഹോദര്യമാണ്, കള്ളവും ചതിയുമില്ലാത്ത കാലഘട്ടത്തെക്കുറിച്ചുള്ള ഓർമ്മകളാണ്. ഓണത്തിൻ്റെ ആശംസകൾ എല്ലാവർക്കും നേർന്നുകൊണ്ട് ഈ തുടി 2025 ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നമസ്കാരം. ജയ് ഭാരത്.
ഇരിട്ടി താലൂക്ക് പത്രപ്രവർത്തക യൂണിയൻ മലയോര മേഖലയിൽ ഏറെക്കാലമായി ഒട്ടേറെ ജീവകാരുണ്യ സാമൂഹ്യ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു വരുന്ന ഒരു യൂണിയനാണ്. പത്രപ്രവർത്തകരുടെ ഒരു കൂട്ടായ്മയായി അവരുടെ ക്ഷേമം ഉറപ്പുവരുത്താൻ പ്രവർത്തിക്കുന്നതോടൊപ്പം സമൂഹത്തിൻ്റെ ഒരു ചാലകശക്തിയായി കൂടി ഇടപെടുന്ന നിലക്കാണ് മാറിക്കഴിഞ്ഞിട്ടുള്ളത്. പത്രപ്രവർത്തക യൂണിയൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്ന ജോയിച്ചേട്ടൻ വിട്ടുപിരിഞ്ഞ ഒരു ഘട്ടം കൂടിയാണ്. ആ ജോയിച്ചേട്ടൻ്റെ സ്മരണ കൂടി ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇത്തരമൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഓണം മലയാളികളെ സംബന്ധിച്ച്, കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ആഘോഷമാണ്. എല്ലാവരും ഒന്നിക്കുന്ന ഒരു വലിയ ആഘോഷം. ഇത് കേരളത്തിൽ മാത്രമല്ല, ലോകത്തിലെങ്ങും ആഘോഷിക്കുന്ന ഒരു മഹാ ഉത്സവമായി ഓണം ഇതിനകം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. എവിടെയൊക്കെ മലയാളിയുണ്ടോ അവിടെയെല്ലാം ഓണം ആഘോഷിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ആ മലയാളികളെ ഒന്നിപ്പിക്കുന്ന ഒരു ഘടകമാണ് ഓണാഘോഷം. ഇതൊരു ഐതിഹ്യമാണ്, അല്ലേ? നമ്മുടെ നാട് ഭരിച്ച മഹാബലി ചക്രവർത്തിയെക്കുറിച്ചുള്ള ഓർമ്മകൾ, സമ്പൽ സമൃദ്ധിയുടെയും സമത്വത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഒരു നല്ല നാളുകൾ സമ്മാനിച്ച ഒരു ഭരണാധികാരിയെക്കുറിച്ചുള്ള, ഒരു രാജാവിനെക്കുറിച്ചുള്ള ഓർമ്മകളാണ് ഓണത്തെ മുമ്പിൽ കടന്നു വരുന്നത്. ഇതൊരു വിളവെടുപ്പിൻ്റെ ഉത്സവം കൂടിയാണ്. ആ നിലയിൽ ഏറ്റവും സന്തോഷത്തോടു കൂടി ജനങ്ങളിലെ കർക്കിടകത്തിൻ്റെ വറുതി കഴിഞ്ഞ് ചിങ്ങപ്പുലരിയിലേക്ക് എത്തുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് സന്തോഷം കടന്നു വരികയാണ്. അപ്പോൾ ആ നിലയിൽ എന്തെല്ലാം കുറവുകളുണ്ടെങ്കിലും അതെല്ലാം മാറ്റിവെച്ച് ആഹ്ലാദത്തിമിർപ്പിൽ നമ്മുടെ നാട് ഉയരുന്ന ഒരു ഘട്ടമാണ് ഓണം. നമ്മുടെ സർക്കാർ അതിനനുസരിച്ച് ഓണം ആഘോഷിക്കാൻ വാരിക്കോരി സഹായിക്കുന്ന ഒരു സാഹചര്യം കൂടി കാണുകയാണ്.
വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. നമുക്കറിയാം, ഓണത്തിൻ്റെ ആഘോഷങ്ങൾ കേരളം മുഴുവൻ തുടങ്ങുകയാണ്. എവിടെ പോയി കഴിഞ്ഞാലും ഓണാഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുപോലെ ഈ പത്രപ്രവർത്തക യൂണിയനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഇരിട്ടിയിലെ പത്രപ്രവർത്തക യൂണിയൻ കഴിഞ്ഞ 2-3 പതിറ്റാണ്ടുകളായി എനിക്ക് നേരിട്ട് ബന്ധമുള്ള പത്രപ്രവർത്തകരാണ്. വളരെ നല്ല രീതിയിൽ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, ഈ നാടിന് വേണ്ടി പ്രവർത്തിക്കുന്ന, അവരുടെ ഓരോ ഓരോ പേനയിലെ ചലനങ്ങളും ഈ സമൂഹത്തിന് ഗുണകരമായ രീതിയിലേക്ക് മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി കഴിയുന്ന മിടുക്കരായ പത്രപ്രവർത്തകരാണ് ഇരിട്ടി താലൂക്ക് പത്രപ്രവർത്തക യൂണിയൻ. അവരുടെ ഒരുപാട് പ്രവർത്തനങ്ങൾക്കും അവരുടെ ഒരുപാട് സംരംഭങ്ങൾക്കും സാക്ഷിയാകാൻ കഴിഞ്ഞ വ്യക്തി എന്ന നിലയിൽ അവരുടെ ഈ പ്രവർത്തനത്തിനും എല്ലാവിധ ആശംസകളും ഞാൻ ചേരുകയാണ്. നമുക്കറിയാം, ഓണാഘോഷം കേരളത്തിലെ ജനങ്ങളുടെ ഏറ്റവും വലിയ ആഘോഷമാണ്. ഓണത്തിൻ്റെ ഐതിഹ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദു അല്ലെങ്കിൽ ഹൈന്ദവ വിശ്വാസത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണെങ്കിൽ പോലും ഇന്ന് കേരളത്തിൽ ഓണാഘോഷം ഒരു ഹിന്ദു മതവിശ്വാസികൾ മാത്രം നടത്തുന്ന ഒരു ആഘോഷമല്ല. കേരളത്തിലെ മുഴുവൻ മതവിഭാഗങ്ങളും ക്രിസ്ത്യാനിയാണേലും ഹിന്ദുവാണേലും മുസൽമാനാണേലും ഒന്നിച്ച് ആഘോഷിക്കുന്ന ഒരു വലിയ മഹോത്സവമാണ് ഓണാഘോഷം. അതിന് പ്രത്യേക കാരണങ്ങളുണ്ട്. നമുക്കറിയാം, നമ്മുടെ കാലാവസ്ഥ, നമ്മുടെ ജൈവ വൈവിധ്യങ്ങൾ, നമ്മുടെ വിളവെടുപ്പുകളൊക്കെ ഇതിൻ്റെ ഒരു കാരണമായി നമുക്ക് മാറാം. നമുക്കറിയാം, മാവേലി നാടിടുന്ന കാലം നമുക്കൊരു പഴയ കാലഘട്ടത്തേക്ക് നമുക്കറിയാം. ആ കാലഘട്ടത്തിൽ കള്ളവുമില്ല, ചതിയുമില്ല, വഞ്ചനയുമില്ല. എല്ലാ മനുഷ്യരും ഒരുപോലെ ജീവിച്ച് സഹോദര സഹോദരന്മാരെ പോലെ ജീവിച്ചിരുന്നൊരു കാലഘട്ടമായിരുന്നു അന്ന്. അതിൻ്റെ ഓർമ്മ പുതുക്കുന്നതിന് വേണ്ടി നമ്മൾ പൂക്കളമിട്ട്, നമ്മൾ ഭക്ഷണമുണ്ടാക്കി, അല്ലെങ്കിൽ നമ്മൾ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത് നമ്മുടെ ദേശീയ ഉത്സവമായി ഓണം മാറിയിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ലോക രാജ്യങ്ങളിടയിലൊക്കെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആശങ്ക പകർത്തുന്ന സംഭവങ്ങൾ നടക്കുകയാണ്. അമേരിക്കയുടെ ഇടപെടലായാലും ഇസ്രായേൽ യുദ്ധമായാലും യുക്രൈൻ റഷ്യ യുദ്ധമായാലും ഒക്കെ നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ ബാധിക്കുന്ന സംഭവങ്ങളാണ്. നമുക്ക് ആശങ്ക പകർത്തുന്ന സംഭവങ്ങൾ ഈ ലോകത്തിൻ്റെ വിവിധ മേഖലകളിൽ നടക്കുന്നുള്ളത് വളരെയധികം വേദന ജനിപ്പിക്കുന്ന കാര്യമാണ്. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഓണം ആഘോഷിക്കുന്നത്. ഈ ഓണാഘോഷം ഇവിടെ സംഘടിപ്പിച്ച പത്രപ്രവർത്തക യൂണിയനെയും ഇവിടെ മുണ്ടിയാപറമ്പിലുള്ള സഹപ്രവർത്തകരെയും പഞ്ചായത്ത് മെമ്പറെയും ഇതിൻ്റെ എല്ലാ സംഘടകരെയും സ്നേഹത്തിൻ്റെ ഭാഷയിൽ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഭാരതം ജയിക്കട്ടെ.
ഓണം നമ്മുടെ ദേശീയ ഉത്സവമാണ്. എല്ലാവർക്കും അത് സമ്പന്നനെന്നോ ദരിദ്രനോ ഒന്നുമില്ലാതെ എല്ലാവരും ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് ഓണം. ഈ ഓണത്തിന് ഇവിടെ ഉള്ള ഉന്നതിയിലുള്ള ആൾക്കാരെ ആദരിക്കുവാനും അവരുടെ കൂടെ സമയം ചെലവഴിക്കാനും ഇതിലെ എല്ലാ ആൾക്കാരും തയ്യാറായതിനെ ആദ്യം തന്നെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അതിനുവേണ്ടി പ്രവർത്തിച്ച ഇരിട്ടി താലൂക്ക് പത്രപ്രവർത്തക യൂണിയൻ ഭാരവാഹികളെയും ഇതിൻ്റെ എല്ലാവരെയും നന്ദിയോടെ സ്മരിച്ചുകൊണ്ട് ഈ ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ച ഇതിൻ്റെ സംഘാടകരെ എല്ലാ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു ഓണം ആശംസിച്ചുകൊണ്ട് കൂടുതൽ വാക്കുകൾ സംസാരിക്കാതെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
നമ്മൾക്ക് ഓണം എന്ന് പറയുമ്പോൾ അതൊരു സന്തോഷം, അതായത് നമ്മുടെ ലോകം മലയാളികൾ എവിടെയുണ്ടോ, ലോകത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലും മലയാളികളുണ്ടോ, അവർ ഓണം ആഘോഷിച്ചിരിക്കും. അതൊരു നിശ്ചിത ദിവസം സമയം കിട്ടിയില്ല എങ്കിൽ പോലും അതൊരു മലയാളികളെ സംബന്ധിച്ച് ഓണം എന്ന് പറയുന്നൊരു വികാരം തന്നെയാണ്. അത് സമയമുള്ളവർ ഒരു അല്പസമയം കിട്ടിയാൽ സ്വന്തം വീടുകളിലേക്ക് എത്തിച്ചേരാനും ഒരു ഓണസദ്യ ഒരു സമയം ഒന്നിച്ച് വീട്ടുകൾ നമ്മൾ കുടുംബങ്ങളെല്ലാവരും കൂടി, അല്ലെങ്കിൽ അവരുടെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ എല്ലാവരും ഒന്നിച്ചിരുന്ന് ഒരു വാഴയിലയിൽ എല്ലാം നമ്മുടെ കറികളുടെ എണ്ണത്തിലല്ല മുഖ്യം. അത് നമ്മൾ കുറച്ച് വിഭവസമൃദ്ധമായ ഒരു ഓണസദ്യ ഉണ്ണുമ്പോൾ, ഇന്നും ഇവിടെ ഒരു സദ്യ ഒരുക്കിയിട്ടുണ്ട് ഇവർ. അപ്പം അത് ഉണ്ണുമ്പോൾ നമ്മുടെ ഒരു സന്തോഷവും ആ ഒരു സാഹോദര്യവുമാണ് അത് വിളിച്ചു ഓതുന്നത്. ഒപ്പം പലതരം കളികൾ. ഞാൻ ഓർക്കാം, എൻ്റെ കുഞ്ഞുനാളിൽ എൻ്റെ അപ്പച്ചനും അമ്മച്ചിയും ഒക്കെ എന്നോട് പറയുന്നത്, ഓണമാകാറാകുമ്പോൾ ചെറിയ പ്രായത്തിൽ നമ്മൾ നമ്മുടെ കാരണന്മാർ പറഞ്ഞു തരും, നമ്മൾക്ക് ഇങ്ങനെ എന്താ കറുപ്പ് പിടിക്കുന്ന പോലെ നമ്മുടെ തലയിൽ പിടിക്കുമെന്ന് പറയുന്ന പോലെ ഓണമാകുമ്പോൾ പറയും മുറ്റത്തെ പുല്ല് പറിക്കാൻ. വീടിൻ്റെ ബാക്ക് സൈഡിലൊരു മാട്ട് വലിയൊരു തിട്ടുണ്ടായിരുന്നു, അതിലെ പുല്ല്, ചെറിയ പുല്ലുകൾ പോലും പറപ്പിക്കും. കാരണം ഇല്ലെങ്കിൽ മാവേലി വരില്ല, മാവേലി വന്നാൽ തിരിച്ചു പോകും. അതുകൊണ്ട് ഈ മുറ്റവും പരിസരവും വൃത്തിയായിരിക്കണം. അന്ന് കുഞ്ഞുനാളിലെ നമ്മുടെ മനസ്സിലേക്ക് തന്നിരുന്നില്ല. അതുപോലെ ഊഞ്ഞാല് കെട്ടി. ഇന്നൊക്കെ നമ്മുടെ പുതിയ തലമുറയിലെ മക്കൾക്ക് ഊഞ്ഞാലാട്ടമൊക്കെ ഉണ്ടോ? എല്ലാവരും ഊഞ്ഞാല് കെട്ടാറുണ്ടോ?
ആദ്യമേ തന്നെ എല്ലാവർക്കും ഓണത്തിന്റെ മംഗളാശംസകൾ നേരുകയാണ്. വളരെയധികം സന്തോഷവും അഭിമാനവും തോന്നുന്ന ഒരു നിമിഷത്തിലാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിൽ ഇവിടെ നിൽക്കുന്നത്. ഇവരെ പത്രപ്രവർത്തക യൂണിയന്റെ ആളുകൾ, മീട്ടു അടക്കമുള്ള ബിജു അടക്കമുള്ള ആളുകൾ എന്നെ വിളിച്ച് മുണ്ടയാമ്പറമ്പിൽ ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടെയാണ് ആ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കാനായിട്ട് ഞാൻ തയ്യാറായത്. അതിൻ്റെ കാരണം എൻ്റെ മുൻപിലിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുമാണ്. എൻ്റെ സഹോദരങ്ങളാണ് എൻ്റെ മുൻപിൽ ഇവിടെ ഇരിക്കുന്നത്. ഞാൻ വിളിച്ചാൽ ഇവിടെ ഓടിയെത്തുമെന്ന് എനിക്കറിയാമായിരുന്നു. ഇപ്പോഴും ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഉച്ചയാകുമ്പോഴത്തേക്കും തന്നെ ഭക്ഷണത്തിന് മുൻപായിട്ട് തന്നെ ബാക്കിയുള്ള ആളുകൾ കൂടി ഇവിടെ വന്നെത്തും. പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ തന്നെ ചെയ്യാനായിട്ട് എൻ്റെ സഹോദരങ്ങൾ അതിനായി തയ്യാറെടുത്ത് വന്നിട്ടുണ്ട്. ഒരു തിരുവാതിര ഇവിടെ അവതരിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിനും അതുപോലെ തന്നെ പാട്ട് പാടുന്നതിനും നല്ലൊരു ചെണ്ട ടീം, അതുപോലെ തന്നെ നമ്മളുടെ ഉടുക്ക് കൂട്ടുന്ന ആളുകൾ, അങ്ങനെ നിരവധി കലാപരിപാടികൾ അവതരിപ്പിക്കുന്നതിനായിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ ഓണം നമ്മളുടെ ആഘോഷത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും സാഹോദര്യത്തിൻ്റെയും സമത്വത്തിൻ്റെയും ഒക്കെ ഓണമായിട്ട് മാറട്ടെ. ഈ പത്രപ്രവർത്തക യൂണിയന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചുള്ള ഈ ഓണം നമ്മളുടെ എല്ലാവരുടെയും കൂട്ടായ്മയുടെ ഓണമാണ് എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. മറ്റ് ദീർഘിപ്പിച്ച് കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. നമുക്ക് നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ, പരിപാടികൾ ഇവിടെ ആസ്വദിക്കേണ്ടതായിട്ടുണ്ട്.
ഈ ഓണ ആഘോഷം ഇവിടെ ഇരിട്ടി താലൂക്ക് പത്രപ്രവർത്തക യൂണിയൻ്റെ നേതൃത്വത്തിലാണ് ചെയ്യുന്നത്. പക്ഷേ ഞങ്ങൾക്ക് വഴികാട്ടിയായി ഞങ്ങളുടെ മുന്നിൽ ഒരു ജോയി ചേട്ടൻ ഉണ്ടായിരുന്നു. അദ്ദേഹം കഴിഞ്ഞ 4 മാസം മുമ്പ് ഞങ്ങളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓർമ്മ ഞങ്ങളെ എന്നും തുടികൊള്ളിക്കുന്നതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു 4 കാര്യങ്ങൾ മാത്രം. ഇരിട്ടി താലൂക്ക് പത്രപ്രവർത്തക യൂണിയൻ പ്രസ് ഫോറം രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിക്കുന്നത് 2015 മാർച്ച് 31-ാം തീയതിയാണ്. ഇതിൻ്റെ സ്ഥാപക നേതാവ് പരേതനായ ജോയിക്കുട്ടി എബ്രഹാം ആണ്. ജോയിക്കുട്ടി എബ്രഹാം 23 വർഷം മുമ്പ് ഉളിക്കൽ ആസ്ഥാനമായി AJ NET എന്ന കേബിൾ ശൃംഖല സ്ഥാപിച്ച് 19 പഞ്ചായത്തുകളിൽ കേബിൾ TV network ചെയ്തു വരവെ അദ്ദേഹത്തിൻ്റെ തലയിൽ ഉദിച്ച ഒരു ആശയമായിരുന്നു ഇരിട്ടി താലൂക്ക് പത്രപ്രവർത്തക യൂണിയൻ പ്രസ് ഫോറം ഉളിക്കൽ. പല വെല്ലുവിളികളെയും തരണം ചെയ്ത് ചുരുങ്ങിയ കാലയളവിൽ പ്രസ് ഫോറം രൂപീകരിക്കുകയും രജിസ്റ്റർ ചെയ്യുകയുമാണ് ഉണ്ടായത്. അന്നു മുതൽ നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്ന പ്രസ് ഫോറത്തിൻ്റെ പ്രഗത്ഭ നേതാവ് ശ്രീ ജോയി ചേട്ടൻ നമ്മളെ വിട്ടുപിരിഞ്ഞു. അദ്ദേഹം വിവിധ സംഘടനകളിൽ പ്രവർത്തിക്കുകയും രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിൽ അതീവ താല്പര്യത്തോടുകൂടി പ്രവർത്തിക്കുകയും അതോടൊപ്പം തന്നെ ധാരാളം ക്ഷേമ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവുകയും സ്കൂൾ വിദ്യാർത്ഥികളുടെ പഠന, കായിക, കലാ, സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ വേണ്ടും വിധം ധനസഹായങ്ങളും മറ്റും ചെയ്ത് വന്നിരുന്നയാളും ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗത്തിൽ ഇരിട്ടി താലൂക്ക് പത്രപ്രവർത്തക യൂണിയൻ ഇരിട്ടി പ്രസ് ഫോറം അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. ഈ അടുത്ത കാലത്ത് പല പ്രമുഖ വ്യക്തികളും നമ്മുടെ മുന്നിൽ കൂടി കടന്നു പോയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുൻ കേരള മുഖ്യമന്ത്രി ആയിരുന്ന അച്യുതാനന്ദൻ, അതുകൂടാതെ ഈ നാട്ടിലെയും നമ്മുടെ താലൂക്കിലെയും പലരും നമ്മളെ വിട്ടു പിരിഞ്ഞു പോയിട്ടുണ്ട്. ആ എല്ലാവരെയും ഈ കമ്മിറ്റി അനുശോചനം അറിയിക്കുന്നു. ഇരിട്ടി താലൂക്ക് പത്രപ്രവർത്തക യൂണിയൻ്റെ സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരവെ വാഹനാപകടത്തിൽ മരണപ്പെട്ട ജയദേവൻ എന്ന ഒരാൾ ഞങ്ങളുടെ സുഹൃത്തുക്കൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അദ്ദേഹത്തിനും ഈ യോഗത്തിൻ്റെ അനുശോചനം അറിയിക്കുന്നു.
താലൂക്ക് പത്രപ്രവർത്തക യൂണിയന്റെ നേതൃത്വത്തിൽ ഇത്തരമൊരു പരിപാടി മുണ്ടയാമ്പറമ്പ് ഈ ഉന്നതിയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്താൻ സാധിച്ചതിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. മലയോര മേഖലയിൽ പത്രപ്രവർത്തന രംഗത്ത് ഇരിട്ടി താലൂക്ക് യൂണിയൻ, താലൂക്ക് പത്രപ്രവർത്തക യൂണിയൻ, ഉളിക്കൽ പ്രസ് ഫോറം നടത്തുന്ന പ്രവർത്തനങ്ങൾ നിരവധിയായ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ എന്നും മുന്നിട്ട് നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഈ പത്രപ്രവർത്തകരുടെ സംഘടന. അതുകൊണ്ട് തന്നെ ഈ ഒരു മേഖലയിൽ ഞങ്ങൾക്ക് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കാൻ വേണ്ടി സാധിച്ചത് ഈ പ്രദേശത്തുള്ള ആളുകളുടെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ്. ഇവിടെ വളരെ നല്ല നിലയിൽ ഈ പരിപാടി സംഘടിപ്പിക്കാനും ഏകദേശം ഒരു 2 മണിയോട് വരെ നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ ഞങ്ങൾക്ക് പ്രചോദനം നൽകിയത് ഈ പ്രദേശത്തെ ആളുകളുടെ നല്ല സജീവമായ സാന്നിധ്യവും സഹകരണവുമാണ്. ഇവിടെ നമുക്ക് ഒരുപാട് കലാപരിപാടികളും അതോടൊപ്പം മറ്റ് ഇതര പരിപാടികളും ഒക്കെ നമുക്ക് നടത്തേണ്ടതുണ്ട്.
ഓണസദ്യ അടക്കം കഴിച്ച് മാത്രമേ എല്ലാവരും പിരിഞ്ഞു പോകാൻ പാടുള്ളൂ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
കരമാവിൽ ചാഞ്ഞിരുന്നാട്ടെ, കിളിപ്പൂമകളെ നീയറിയും പൂന്തണലാണ്, ഇലക്കൊമ്പിളിലായി പെയ്തു തരും തേൻകുടമാണ്, അലിവോടെ തൊടും സാന്ത്വനമാണ്. ഇതിലെ വാ, ഇതിലെ വാ, കനവിലെ ചിറകുമായി.
വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം. വിഭവം തേ ഹൃദയമായി വ്രീളയിതിന്നില്ലഞ്ഞു വേളയിതല്ല. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം. വിഭവം തേ ഹൃദയമായി വേളയിതിന്നില്ലഞ്ഞു വേളയിതല്ല. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം. വികൃതഹൃദയെ ഞങ്ങൾ വികിരങ്ങളല്ല, വെറുതെ ഞങ്ങളെ കൊൽവാൻ തവസരമില്ല. വികൃതഹൃദയെ ഞങ്ങൾ വികിരങ്ങളല്ല, വെറുതെ ഞങ്ങളെ കൊൽവാൻ തവസരമില്ല. വിരവിൽ നിന്നെ ചലിച്ച വിരുതുള്ള ഞങ്ങളെല്ലാം വിപുല മഹിമ തേടും ചൂതുകൾ ചൊല്ലാം. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം. വിഭവം തേ ഹൃദയമായി വേളയിതിന്നില്ലഞ്ഞു വേളയിതല്ല. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം. വിസ്തൃതം നിന്റെ രാജ്യം വിവിധമാം ധനവും വസ്തു സമ്പത്തുക്കളും ഭരിക്കുവാൻ ജനവും. വിസ്തൃതം നിന്റെ രാജ്യം വിവിധമാം ധനവും വസ്തു സമ്പത്തുക്കളും ഭരിക്കുവാൻ ജനവും. ഈത്രവും ഞങ്ങൾ ചെയ്തതറിക നിൻ കഥനവും വസ്ത്രമേലുപാദിപ്പാൻ വന്നതി ജനവും. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം.
വിഭവം തേ ഹൃദയമായി വേളയിതിന്നില്ലഞ്ഞു വേളയിതല്ല. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം. വിരസത വരുത്തിനി സുരപതിക്കുടനെ സ്മരപരവശനായി മരുവിതൻ സദനെ. വിരസത വരുത്തിനി സുരപതിക്കുടനെ സ്മരപരവശനായി മരുവിതൻ സദനെ. വരുവത് അതിനെന്ന് വരിക നീ ഇവിടെ, മരവുരി ഭരിച്ചു നീ മരുവുക വിഫലേ. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം. വിഭവം തേ ഹൃദയമായി വേളയിതിന്നില്ലഞ്ഞു വേളയിതല്ല. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം. വാഞ്ചിതം സാമ്പ്രതം. വാഞ്ചിതം സാമ്പ്രതം.
നോക്കി നിന്ന് ചാത്തനും കേളനും ചാമ്പുടിക്കാൻ മലയുടെ മേലെ. നീയും കണ്ടോ ആ പെണ്ണെ പുഞ്ചവയൽ പാടത്തവളെ? നീലിപ്പൂ പെണ്ണിൻ കണ്ണിൻ നാണത്തിൻ നിറമിഴി കണ്ടു.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ 199 രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.